ഷാരോണും ഈ പറയുന്ന ഗ്രീഷ്മയും തമ്മിലുള്ള ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചു തൊടുന്ന വീഡിയോ ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ sharon ഇങ്ങനെ greeshma ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. പിടിച്ചിട്ട് പറയാണ്, നമ്മുടെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ് എന്ന്. എന്നിട്ട് അവന് അവളുടെ കവിളിലേക്ക് ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. മനസ്സറിഞ്ഞിട്ട് കൊടുക്കുന്ന ഒരു ഉമ്മ. അവന് വല്ലാത്തൊരു സന്തോഷത്തിലുള്ളത് പോലെയുള്ളതാണ് നമുക്ക് ആ ദൃശ്യത്തിൽ വ്യക്തമായിട്ടുള്ളത്. ചേർത്ത് പിടിച്ച് നിർത്തിയിട്ട് അവളെ ഉമ്മ വെക്കുന്ന സമയത്ത് അവളും ആ രീതിയിൽ തിരിച്ചഭിനയിക്കുന്നുണ്ട്. ഇങ്ങനെ അഭിനയിക്കുന്ന ഒരാൾ ചിലപ്പോൾ ചുരുക്കം ചില ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അതുകൊണ്ട് തന്നെയാണ് ഈ ഗ്രീഷ്മയുടെ വീഡിയോ കോളിങ്ങും മറ്റുള്ള ചാറ്റിങ്ങുകളൊക്കെ ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് വല്ലാത്ത രീതിയിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റാണ് greeshma കാണിക്കുന്നുള്ളത്. നീ എൻ്റേതാണ്, നീ എൻ്റെ മാത്രമാണ്, എനിക്ക് നിന്നെ വിടാൻ വേണ്ടിയിട്ട് പറ്റില്ല. വീഡിയോ കോളിലാണെങ്കിൽ അവളുടെ എല്ലാ കാര്യങ്ങളും അത്തരത്തിലൊരു കൊഞ്ചലോട് കൂടിയിട്ടാണ് അവൾ ഒരു വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് ഒരാളോടുണ്ടാകുമ്പോൾ നമ്മൾ പല ഭാവത്തിലൂടെ അയാളെ സമീപിക്കും. അങ്ങനെയുള്ള ഭാവത്തിലാണ് greeshma ഈ പറയുന്ന ഷാരോണിനെ സമീപിച്ചിട്ടുള്ളത്. sharon ആണെങ്കിലോ ഒരു തരത്തിലും മായം ചേർക്കാത്ത, കളങ്കമില്ലാത്ത, നൂറ് ശതമാനം പരിശുദ്ധിയുള്ള ഒരു സ്നേഹം അങ്ങോട്ട് തിരിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാളെ എങ്ങനെ ഇല്ലാതാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ആലോചിച്ചാൽ പോലും പിടികിട്ടാത്ത കാര്യം. ഇന്ന് എന്നെ ഒരു അമ്മ വിളിച്ചിരുന്നു. ആ അമ്മയുടെ പേര് പറയുന്നില്ല, കാസർഗോഡ് പരിസരത്തുള്ള ഒരമ്മയാണ്. ആ അമ്മ വിളിച്ചിട്ട് പറഞ്ഞത്, ആ അമ്മയുടെ മകൻ ഒരു പെൺകുട്ടിയോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു. ആ പെൺകുട്ടി അത്യാവശ്യം നല്ല നിലയിലുള്ള ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ സാമ്പത്തിക ലെവൽ ലെവലിലാണ് കേട്ടോ, അല്ലാതെ സ്വഭാവത്തിൻ്റെ രീതിയിലൊന്നുമല്ല. അപ്പോൾ ആ അമ്മയുടെ മകന് അവൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു വലിയ ജോലി നേടിയെടുത്ത് അവസാനം അവളുടെ മുന്നിലേക്ക് പോയപ്പോൾ അവൾ അവനോട് പറഞ്ഞു അത്രേ, എനിക്ക് നിന്നെ ഇഷ്ടമില്ല എന്ന്. അപ്പോൾ അവളുടെ മുന്നിൽ വെച്ച് തന്നെ ഒരു ഫ്രൂട്ടിയിൽ എലി വിഷം അതിനകത്തിട്ടിട്ട് അവന് കുടിച്ചു. കുടിച്ചിട്ട് അവൻ അവളുടെ മുന്നിൽ ഇങ്ങനെ നിന്ന സമയത്ത് അവൾ തിരിഞ്ഞു നോക്കിയില്ല എന്നാണ്. അവൻ കുടിച്ചത് എലിവിഷമാണെന്ന് അവൾക്ക് വ്യക്തമായിട്ട് അറിയാം. ആ അമ്മ വളരെ വേദനയോട് കൂടിയിട്ടാണ് എന്നോട് പറയുന്നത്. എൻ്റെ മകനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവന് മരണപ്പെട്ടു. അപ്പോൾ അമ്മ പറയാണ്, എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പറയുന്ന പെൺകുട്ടി ഇവനെ ഒന്ന് രക്ഷിക്കാൻ അവസാന സമയത്തൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും, അവളുടെ മുന്നിൽ വെച്ചാണല്ലോ കുടിച്ചത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും തയ്യാറായില്ല എന്നാണ് ആ അമ്മ എന്നോട് വേദനയോട് കുറച്ചു മണിക്കൂറുകൾക്ക് മുമ്പാണ് എന്നെ കോൾ വിളിച്ചത്. അപ്പോൾ എനിക്ക് ആ ഫോൺ സംഭാഷണം കേട്ടപ്പോൾ വളരെയധികം സങ്കടമായി. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മേ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പബ്ലിക്കൊന്നും ആക്കണ്ട മോനെ, പക്ഷേ എനിക്ക് നിന്നോട് പറയണം എന്ന് തോന്നി, അതുകൊണ്ട് വിളിച്ചു പറഞ്ഞതാണ്. ഞാൻ ആ അമ്മയെ ആശ്വസിപ്പിച്ചു. അപ്പോൾ ഒരു സ്നേഹം എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവമാണ്. അത് ഒരിടത്ത് നിന്ന് മാത്രം ഉണ്ടാകേണ്ട ഒരു കാര്യമൊന്നുമല്ല, അത് രണ്ടിടത്ത് നിന്ന് ഉണ്ടാകുമ്പോഴാണ് അവിടെ ഒരു സ്വർഗം ഉണ്ടാകുന്നത്. ഭൂമി ലോകത്തെ ഏറ്റവും സ്വർഗത്തിലെ റാണിയും രാജാവും ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരസ്പരം മനസ്സറിഞ്ഞ് ഹൃദയത്തോട് അടുപ്പം പുലർത്തി ഇണക്കവും പിണക്കവും ജീവിതത്തിൻ്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന, മനസ്സിനകത്ത് പരസ്പരം നല്ല സ്നേഹമുള്ള നൂറ് ശതമാനം സ്നേഹമുള്ളവരാണ്. അവരാണ് ഈ ലോകത്തെ സ്വർഗത്തിനകത്തുള്ള ആളുകൾ. കാരണം പരസ്പരം കളങ്കമൊന്നുമില്ല. പക്ഷെ എനിക്കിവിടെ ഈ ഗ്രീഷ്മയുടെ കാര്യം കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാരോണിനോട് ഒരുപാട് ഒരുപാട് സ്നേഹം തോന്നുകയാണ്. കാരണം അവന് ഇവളുടെ എല്ലാ കളികളിലും വീണുപോയി എന്നുള്ളതാണ്. വീഡിയോ കോളുകളാണെങ്കിൽ ദിവസവും വീഡിയോ കോൾ വിളിക്കും, ഇവനുമായിട്ട് ചാറ്റ് ചെയ്യും, ചാറ്റിങ്ങിലൊക്കെ പരസ്പരം കൊഞ്ചിയും കുഴഞ്ഞും ചാറ്റ് ചെയ്യുന്ന ഇവള് യഥാർത്ഥത്തിൽ ഇവനെ വഞ്ചിച്ചു എന്നുള്ളത് മാത്രമല്ല, എന്തതിനൊന്നും വാക്കുകളില്ല. കാരണം സ്വാഭാവികമായിട്ടും ദൈവം എന്ന് പറയുന്നൊരു വലിയ ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളൊക്കെയാണ് നമ്മൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊരു ചെറുപ്പക്കാരനെ ഇത്രയും അപകടകരമായ ഒരു അവസ്ഥയിലെത്തിച്ച് ഒരു കൊലക്ക് വിട്ട് നൽകിയ ഇവൾക്ക് ദൈവം മറുപടി കൊടുക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല എനിക്ക്. കാരണം നമ്മളൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്, ഇല്ലാത്തവരും ഉണ്ടാകാം, പക്ഷെ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ആ പയ്യൻ അനുഭവിച്ച വേദന വല്ലാത്തൊരു വേദനയാണ്. അവന് ഇത്രയും ആഴത്തിൽ ഇഷ്ടപ്പെട്ട ആ പെൺകുട്ടി വിഷം കലർത്തിയിട്ട് തന്നതാണ് എന്ന് അവൻ അറിഞ്ഞിരുന്നുവെങ്കിൽ, അവനെ അവസാന നിമിഷം വരെ അവൻ അറിഞ്ഞില്ല. ചിലപ്പോൾ അവൻ അറിഞ്ഞിട്ടും ചിലപ്പോൾ പറയാതിരുന്നു കാണാം. തൻ്റെ കാമുകിക്ക് ഒന്നും സംഭവിക്കല്ലേ എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ മനസ്സറിഞ്ഞവൻ പറയാതെ പോയിട്ടുണ്ടാകാം. പക്ഷേ ഇതുവരെ കിട്ടിയ റിപ്പോർട്ടുകൾ പറഞ്ഞിട്ടില്ല, അവൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അവൻ അറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ ഇപ്പോൾ അനുഭവിച്ച ദയനീയമായ വേദനയേക്കാൾ നൂറ് മടങ്ങ് വേദനയുള്ള ഒരു മരണമായേനെ. എന്തായാലും ഈ ചിത്രങ്ങളും വീഡിയോകളൊക്കെ പുറത്തു വരുമ്പോൾ greeshma എന്ന് പറയുന്ന തട്ടിപ്പുകാരിയുടെ, അല്ലെങ്കിൽ എന്താ പറയുന്ന മോശപ്പെട്ട ഒരാളുടെ ചെയ്തികളുടെ നട നടുക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നുള്ളത്. News desk Public Kerala.